വ്രതശുദ്ധിയോടെ ആദിവാസികൾ വീണ്ടും ശബരിമലയിലേക്ക് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്കിലെ ഉൾവനത്തിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തി മൂന്ന് ആദിവാസികളാണ് ശബരീശ സന്നിധിയിലേക്ക് എത്തുന്നത് ഒരു വയസ്സുള്ള കുട്ടിവരെ സംഘത്തിലുണ്ട് ഇവരുടെ കെട്ടുനിറയ്ക്കൽ ചടങ്ങ് കോട്ടൂർ മുണ്ടണിമാടൻ ക്ഷേത്രത്തിൽ നടന്നു ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ വിദേശികൾ ചടങ്ങ് വീക്ഷിക്കാനായി എത്തിയിരുന്നു ശാരീരിക വൈകല്യം നേരിടുന്ന അയ്യപ്പൻ എന്ന ആദിവാസിയും ഇത്തവണ ശബരിമല ദർശനത്തിനുണ്ട് രണ്ട് വാഹനങ്ങളിലാണ് സംഘം ശബരിമലയിലേക്ക് തിരിച്ചത് വനവാസികൾ ഉൾവനങ്ങളിൽ നിന്നും കാൽനടയായാണ് കോട്ടൂർ മുണ്ടണിമാടൻ ക്ഷേത്രത്തിൽ എത്തിയത് രണ്ട് ദിവസം മുൻപ് കാൽനട യാത്രയായി തിരിച്ചവരും ഈ കൂട്ടത്തിൽ ഉണ്ട് കുടുംബാംഗങ്ങളും വിദേശികളും ചടങ്ങിൽ പങ്കെടുത്തു എന്റെ പേര് വിനോദ് ഞാൻ കോട്ടൂർ വിനോദിമാടൻ തമ്പുറൻ ക്ഷേത്രത്തിൽ ശബരിമലയ്ക്ക് പോകുന്ന ഒരാളാണ് ഇന്ന് എന്നോടൊപ്പം വരുന്നത് അയ്യപ്പന്മാരാണ് എല്ലാവരും അഗസ്റ്റ്യവനം ഏരിയയിലെ കാട്ടിനുള്ളിൽ താമസിക്കുന്നവരാണ് അതിനകത്ത് സ്ത്രീകളുണ്ട് കുട്ടികളുണ്ട് മുതിർന്ന ആൾക്കാരുണ്ട് കൂടാതെ ഒരു അയ്യപ്പൻ അദ്ദേഹം കുറച്ച് ബുദ്ധിമുട്ടുകളുള്ള ഒരാളാണ് ഫിസിക്കലി ചലഞ്ചഡാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് തന്നെ അയ്യപ്പനെന്നാണ് അദ്ദേഹം നമ്മളോടൊപ്പം വരുന്നുണ്ട് നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് ഞങ്ങൾ ഇന്നിവിടെ വന്ന് തിരിക്കുന്നത് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കേരള പോലീസും സംസ്ഥാന ഗവൺമെന്റും കേരളത്തിന്റെ ദേവസ്വം ബോർഡും ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങളും സന്നിധാനത്തും പോകുന്ന വഴിയിലും എല്ലാം ഒരുക്കിയിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുന്ന് യാത്രയായിരിക്കുന്നത്